നവ്യയുടെ അടുത്തേക്ക് അബി വരുവാണ്. അബി, എന്റെ കോലം കണ്ടില്ലേ? ഞാൻ നന്നായി തടിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങാൻ ഇനി രണ്ട് മൂന്ന് ദിവസമേ ബാക്കിയുള്ളൂ. അതിനുള്ളിലെ എനിക്ക് മൂന്ന് കിലോയെങ്കിലും കുറക്കണം. ഇനി മുതൽ എനിക്ക് ഡയറ്റ് ഫുഡ് വാങ്ങിത്തരണം എന്നൊക്കെ നവ്യ പറയുവാണ്. വാങ്ങിത്തരാടി, ഇത് നീ എന്റെ വീട്ടിലുള്ളവരുടെ മുന്നിൽ വെച്ച് കഴിച്ചാലേ ആ സെക്കൻഡിൽ നീ വീട്ടിന് പുറത്താണ്. അങ്ങനെ മനസ്സിൽ പറഞ്ഞ് അബി ആ ഫുഡ് വാങ്ങാനായി പോകുവാണ്. പിന്നീട് പവിത്ര നയനെ ഫോൺ ചെയ്ത്, സോറി മാം, അക്കൗണ്ടന്റ് ഇന്ന് ലീവാണ്, അതുകൊണ്ട് മാമിന് ഇന്ന് സാലറി അയക്കാൻ പറ്റില്ലെന്ന് അവർ പറയുവാണ്. അത് കേട്ട് നയന, എന്താ പവിത്ര ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എത്ര സന്തോഷിച്ചെന്നറിയോ? അതും നീ ഇന്ന് തന്നെ പേയ്മെന്റ് അയക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ കാശ് കൊടുക്കും? അങ്ങനെ പറഞ്ഞ നയന കോള് കട്ട് ചെയ്യുവാണ്. നന്ദു ആരും അറിയാതെ ഒരു ഹോട്ടലിൽ ജോലിക്ക് പോകുന്നത് അനി കാണാൻ ഇടയാവുന്നുണ്ട്. ഞാൻ പണം കൊടുത്താ അവള് വാങ്ങില്ല. ഇനി നന്ദുവിനെ ഞാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നാലോചിക്കുവാണ് അനി. ആദർശ് ഓഫീസിൽ നിന്ന് വന്ന ഉടൻ തന്നെ നയന വരച്ച ഡിസൈൻസ് എല്ലാം അച്ഛനും ഇളയച്ചനും ഒക്കെ കാണിച്ചു കൊടുക്കുവാണ്. ഈ ഡിസൈൻസ് ഒക്കെ നോക്കി ഇളയച്ച, എന്തൊരു ഭംഗിയോടെ വരച്ചെന്ന് കണ്ടോ? ഈ ഡിസൈൻസ് എല്ലാം വീട്ടിലിരിക്കുന്ന ഒരു ഹൗസ് വൈഫ് വരച്ചതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നത് കേട്ടോണ്ട് നയന അവിടേക്ക് കോഫിയുമായി വരുവാണ്. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റ് അറിഞ്ഞ ഒരാൾ വരയ്ക്കുന്നത് പോലെയാ അവൾ വരച്ചിരിക്കുന്നത്. ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നാ, അവള് കമ്പനിയിൽ വന്ന് ഈ ജോലി ചെയ്യില്ല. അവളുടെ മണ്ടൻ ഭർത്താവ് അവളെ വീട്ടിൽ നിന്ന് വിടില്ല. അവള് കമ്പനിയിൽ വെച്ച് വർക്ക് ചെയ്താലേ വേറെ ലെവലായിരിക്കും എന്നൊക്കെ ആദർശ് പറഞ്ഞത് കേട്ട് നയനക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. വീട്ടിലെല്ലാവരും നയനയുടെ ഡിസൈൻ കണ്ട് സൂപ്പർ ആയിട്ടുണ്ടെന്ന് അഭിപ്രായം പറയുന്നുണ്ട്. ഗോവിന്ദും കനകയും റോഡിലൂടെ പോകുമ്പോ പലിശക്കാരൻ അവരെ അടിക്കാനായി ചെല്ലുന്നുണ്ട്. ഉടനെ നന്ദു ചാടി വീണ് അവരെ രക്ഷപ്പെടുത്തുന്നു. എളയച്ചൻ നയനയോട് ആദർശിന്റെ കയ്യിലെ കൊട്ടേഷൻ ഫയൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാങ്ങിച്ചോണ്ട് വരുമോന്ന് ചോദിക്കുവാണ്. ശരി എളയച്ച, ഞാൻ വാങ്ങാമെന്ന് പറഞ്ഞ് നയന റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം ആദർശാണെങ്കിൽ ബാത്റൂമിൽ കുളിച്ചോണ്ട് നിൽക്കുവാണ്. നയന ഡോറിൽ മുട്ടി ആദർശിനെ വിളിച്ചപ്പോ ഇതാരായെന്ന് ചോദിക്കുവാണ് ആദർശ്. ഞാനാണെന്ന് നയന പറഞ്ഞപ്പോ ഞാനെന്ന് വെച്ചാ ഇയാൾക്ക് പേരില്ലേ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. നയനയാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഇതൊക്കെ ആദ്യമേ പറയണ്ടേ, ഇതിനാണോ വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തത്? ശരി, എന്താ കാര്യമെന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. കൊട്ടേഷൻ ഫയല് വേണമെന്ന് ഇളയച്ചൻ പറഞ്ഞിട്ടുണ്ട്, അതെടുക്കാനാ ഞാൻ വന്നതെന്ന് നയന മറുപടി കൊടുക്കുവാണ്. അത് അലമാരയിൽ ഇരിപ്പുണ്ട്, നീ പോയി എടുത്തോ. ഒരു മിനിറ്റ് നയന, നീ എന്റെ ടവലൊന്ന് എടുത്തോണ്ട് വായെന്ന് ആദർശ് പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ നയന അതെടുക്കാനായി പോവുകയാണ്. അതേസമയം ഇളയച്ചൻ ഇത്ര സമയമായിട്ടും നയന ഫയല് കൊണ്ടുവരാത്തോണ്ട് അവളുടെ റൂമിലേക്ക് നടക്കുവാണ്. നയന ടവലെടുത്ത് ആദർശിന് കൊടുത്തപ്പോ ആദർശ് ഡോറ് തുറന്ന് അത് വാങ്ങുവാണ്. പക്ഷെ ഡോറ് ക്ലോസ് ചെയ്യുമ്പോ നയനയുടെ സാരിത്തുമ്പ് വാതിലിനിടയിൽ കുടുങ്ങുന്നുണ്ട്. ആദർശ് പിറകീന്ന് പിടിച്ചു വലിക്കുന്നതാണെന്ന് നയന കരുതുന്നു. എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇതൊക്കെ ചെയ്യുന്നത് വലിയ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് നയന. എന്താ കാര്യമെന്ന് മനസ്സിലാവാതെ ആദർശ് ഒന്ന് കുളിക്കുന്നതിലെ എന്താ ഇത്ര തെറ്റുള്ളത് എന്ന് ചോദിക്കുവാണ്. മുന്താണിയിൽ പിടിച്ചു വച്ചിരിക്കുവല്ലേ, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് സാരി ഡോറിൽ കുടുങ്ങിയത് ആദർശ് കാണുവാണ്. ആദർശുടനെ ചിരിച്ചുകൊണ്ട് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ നിന്റെ സാരിയൊന്നും പിടിച്ചിട്ടില്ല, എന്നാൽ ഇപ്പോഴേ ഞാനിത് പിടിക്കാൻ പോകുവാ എന്ന് പറഞ്ഞ ആദർശ് ശരിക്കും നയനയുടെ സാരി പിടിച്ച് അകത്തേക്കിട്ട് ഡോറ് ക്ലോസ് ചെയ്യുവാണ്. എന്നെ വിട ആദർശേട്ടാ എന്ന് നയന ഒരുപാട് പറഞ്ഞെങ്കിലും ആദർശ് വിടില്ലെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഒരു കയ്യിൽ സാരി പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് കുളിക്കാനേ എന്ത് രസാണെന്ന് നിനക്കറിയോ എന്ന് പറഞ്ഞ് ആദർശ് കുളിക്കുന്നുണ്ട്. ആ സമയം ഇളയശൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ഇളയശൻ വരുന്നുണ്ട് ആദർശേട്ടാ, എന്റെ സാരി വിട് എന്ന് നയന പറഞ്ഞത് കേട്ട് ആര് വന്നാലും ശരി ഞാൻ വിടില്ല എന്ന് ആദർശ് മറുപടി കൊടുക്കുവാണ്. എന്താ നയനെ, നീ ഫയൽ എടുക്കാതെ ഇവിടെ വന്ന് നിൽക്കുവാണോ? അങ്ങനെ ഇളയശൻ ചോദിക്കുവാണ്. നിങ്ങൾ പോയിക്കോ ഇളയശ, ഞാൻ ഫയലും കൊണ്ട് അങ്ങോട്ട് വന്നോളാമെന്ന് നയന പറഞ്ഞത് കേട്ട് എനിക്ക് അർജന്റായി ഫയൽ കിട്ടിയേ പറ്റൂ, അതെവിടെയാ വച്ചിരിക്കുന്നതെന്ന് നീ പറഞ്ഞു തന്നാലേ ഞാൻ തന്നെ എടുത്തോളാം എന്നൊക്കെ ഇളയശൻ മറുപടി കൊടുക്കുവാണ്. ഷെൽഫിനകത്തുണ്ടെന്ന് നയന പറഞ്ഞത് കേട്ട് ഇളയച്ചൻ അതെടുത്തോണ്ട് വരുവാണ്. അവരെ നോക്കി ഇളയച്ചൻ, ഇവർക്ക് രണ്ടുപേർക്കും ഇതെന്താ പറ്റിയത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, കണ്ടിന്യൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. ഇളയച്ചന്റെ മുന്നിലെ വലിയ നാണക്കേടായിപ്പോയി എന്ന് നയന പറഞ്ഞപ്പോ, അന്ന് വെള്ളമില്ലാതെ കുളിക്കാൻ കയറിയ എന്നെ നീ എന്തൊരു ഷോയാ കാണിച്ചത്, സോറി പറഞ്ഞാലേ വെള്ളം തരൂന്ന് നീ പറഞ്ഞില്ലേ, അതാ ഞാൻ നിനക്കൊരു പണി തന്നത്, അങ്ങനെ ആദർശ് പറയുവാണ്. പിന്നീട് കുളി കഴിഞ്ഞിറങ്ങിയപ്പോ ആദർശ് ഡോറ് തുറന്ന് നയനെ തുറന്നു വിടുവാണ്. പിന്നീട് നയന എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. നവ്യ വന്ന് ഫുഡ് കഴിക്കാതെ വെജിറ്റബിൾ മാത്രം കഴിക്കുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നു. എന്താ നവ്യമോളെ ഇത്, പച്ചക്കറികൾ മാത്രം കഴിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുവാണ്. എൻ്റെ വെയിറ്റ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാനിത് കഴിക്കുന്നത്, ഇതുപോലുള്ള ഫുഡൊക്കെ കഴിച്ചാലേ എൻ്റെ വെയിറ്റ് കൂടും, അങ്ങനെ നവ്യ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ജാനകി, നവ്യെ വീട്ടിലെ മുതിർന്നവര് പറഞ്ഞാല് നീ അനുസരിക്കില്ലേ എന്ന് ചോദിക്കുവാണ്. ഇവിടെ നോക്ക് നവ്യ, നീ ഈ സമയത്ത് നന്നായി ഫുഡ് കഴിക്കണം, വയറ്റിലെ ഒരു കുഞ്ഞുണ്ട് എന്നൊക്കെ ദേവയാനി ഉപദേശിക്കുവാണ്. എന്നെ ആരും ഉപദേശിക്കാനൊന്നും വരണ്ട, ഞാൻ ഇതേ കഴിക്കൂ എന്ന് നവ്യ വാശി പിടിച്ചപ്പോ അതൊക്കെ മാറ്റി വെച്ചിട്ട് നയനി ഉണ്ടാക്കിയ ഫുഡ് കഴിക്ക് നവ്യ, അത്ര നല്ല രുചിയാ നയനമോളുടെ ഫുഡിന് എന്നൊക്കെ ഡാഡി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജലജ നവ്യയെ നോക്കി, എന്താടി നീ വല്ല രാജകുടുംബത്തിൽ നിന്ന് വന്നതുപോലെയാണല്ലോ ഇവിടെ പെരുമാറുന്നത്, ഒന്നുമില്ലാത്ത കുടുംബമാ നിന്റേത്, നിന്റെ വീട്ടില് പഴകിയതും ചീഞ്ഞതും ഒക്കെ കഴിച്ച് വളർന്നവരല്ലേ നിങ്ങള്, എന്നിട്ട് ഇവിടെ വന്നപ്പോ വലിയ ഡയറ്റാണെന്ന് പറഞ്ഞ് സീൻ ഉണ്ടാക്കുന്നോടി എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. എന്തിനാ അപ്പച്ചി എപ്പോ നോക്കിയാലും എന്റെ കുടുംബത്തെ ഇതിലേക്ക് വലിച്ചിടുന്നത്? ആഹാരം കഴിക്കാൻ ഗതിയില്ലാത്ത സമയത്തും എന്റെ അച്ഛൻ പട്ടിണി കിടന്ന ഞങ്ങളുടെ മൂന്നു പേർക്കും നല്ല ആഹാരം വെച്ച് നൽകിയത്. ഇനി ഒരു പ്രാവശ്യം കൂടി എന്റെ കുടുംബത്തെപ്പറ്റി അപ്പച്ചി പറഞ്ഞ ഞാൻ ആരാണെന്ന് അപ്പച്ചി ഇന്നറിയും. അങ്ങനെ നയന ജലജയ്ക്ക് മറുപടി കൊടുക്കുവാണ്. നോക്ക് നവ്യമോളെ, ഇത് നിനക്ക് വേണ്ടി നയനമോൾ ഉണ്ടാക്കിയ ഭക്ഷണാണ്, ഇത് കഴിച്ചെന്ന് കരുതി നിനക്കൊരു കുഴപ്പവും വരുന്നില്ല.
നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന് വേണ്ടി നീ ആഹാരം കഴിച്ചേ പറ്റൂ. നയനമോളെ, ഈ വെജിറ്റബിളൊക്കെ മാറ്റി വെച്ചിട്ട് നീ ഉണ്ടാക്കിയ നല്ല ഫുഡ് നവ്യക്ക് എടുത്തു കൊടുക്ക്. അങ്ങനെ മുത്തശ്ശി ആവശ്യപ്പെടുവാണ്. അത് കേട്ടയുടൻ നയന വെജിറ്റബിളൊക്കെ മാറ്റി വെച്ചിട്ട് നവ്യക്ക് അവളുടെ ഫുഡ് വിളമ്പി കൊടുക്കുന്നു. ഈ വീട്ടിൽ എല്ലാവർക്കും നയനയെ മാത്രം മതി, എന്നെ ആർക്കും ഇഷ്ടമല്ല. ഞാൻ പറയുന്നതൊന്നും ഈ വീട്ടിൽ നടക്കുന്നുമില്ല. ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. അങ്ങനെ നവ്യ മനസ്സിൽ തീരുമാനിക്കുവാണ്. ആദർശ് രാത്രി പുറത്തിരിക്കുന്നത് കണ്ട് നയന അവിടേക്ക് ഓടി ചെല്ലുവാണ്. എന്താ ആദർശേട്ടാ ഇങ്ങനെ ലാപ്ടോപ്പിൽ മുഴുകിയിരിക്കുന്നത്? അങ്ങനെ നയന ചോദിക്കുന്നത് കേട്ട് ആദർശ് നയന വരച്ച ഡിസൈൻ അവൾക്ക് തന്നെ കാണിച്ചു കൊടുക്കുവാണ്. നീ ഇത് നോക്കടി, എങ്ങനെയുണ്ട്? ഒരു വീട്ടില് നിന്നെ പോലെയുള്ള ഒരുവള് വീട്ടുജോലിയെല്ലാം ചെയ്തതിനു ശേഷം വീട്ടിൽ ആരും അറിയാതെ ഈ ഡിസൈൻ വരച്ചയച്ചു തന്നതാ. ഇവൾ എത്ര കഴിവുള്ളവളാണെന്ന് നിനക്കറിയോടി? She's really great. അല്ല, നിന്നോട് ഞാൻ ഇതൊക്കെ എന്തിനാ പറയുന്നേ? ഇതൊക്കെ മനസ്സിലാക്കാനും മാത്രമുള്ള വിവരം നിനക്കുണ്ടോടി, അഹങ്കാരം പിടിച്ചവളെ എന്നൊക്കെ ആദർശ് നയനയെ കളിയാക്കി പറയുവാണ്. വരച്ചയാള് നല്ലതാണെന്നൊക്കെ പറയാൻ വരട്ടെ, അവള് നന്നായി വരച്ചിട്ടുണ്ടെന്ന് വെച്ച് എന്നെ കുറ്റം പറയുന്നത് എന്തിനാ ആദർശേട്ടാ എന്നൊക്കെ മറുപടി കൊടുത്ത് നയന പോകുവാണ്. പിന്നീട് നയനക്ക് ഒരു മെസ്സേജ് വരുവാണ്. സൗത്ത് ഇന്ത്യൻ ജ്വല്ലേഴ്സിന്റെ കോമ്പറ്റീഷൻ നടക്കുവാണ്. വീട്ടമ്മമാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി നല്ലൊരു അവസരമാണിതെന്നും ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടെന്നും അറിഞ്ഞ് നയനക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഈ നിമിഷം വരെ ഒരു രൂപ പോലും എനിക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഈ കാശ് കിട്ടിയ എൻ്റെ വീട്ടുകാർക്ക് അത് വലിയ സഹായമായിരിക്കും. ഞാനും ഈ മത്സരത്തിൽ ഒന്ന് പങ്കെടുത്താലോ? ആദർശേട്ടൻ്റെ കമ്പനിയിൽ നിന്ന് സാലറി കിട്ടാനൊക്കെ ഒരുപാട് വൈകും. അതുകൊണ്ട് വീട്ടിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് നാളെ തന്നെ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കണം. അങ്ങനെ മനസ്സിൽ തീരുമാനിച്ച നയന ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്.